ഏറ്റവും സ്നേഹമുള്ള JOSEPH, DEEPA മോളെ, രണ്ടുപേരുടെയും മാതാപിതാക്കന്മാരെ, വർഷങ്ങളായിട്ടുള്ള നല്ലൊരു ബന്ധമാണ് ദീപയുടെ മാതാപിതാക്കന്മാരും ബന്ധുമിത്രാദികളുമായിട്ട്. നീണ്ട വർഷങ്ങളോളം നിർമ്മലധാം ധ്യാന കേന്ദ്രത്തിൽ ഞാൻ സേവനം ചെയ്യുകയുണ്ടായി. ആ അവസരത്തിൽ തുടങ്ങിയ ബന്ധം ഇന്ന് ദീപയുടെയും ജോസിൻ്റെയും മനസ്സമ്മതത്തിൽ ഇവിടെ എത്തിച്ചേർന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ്. അവർ പോകുന്ന വഴിക്ക് യേശു പോവുകയാണ്, ജെറൂസലം ലക്ഷ്യം വെച്ച് പോവുകയാണ്. ഈ കുഷ്ഠരോഗികൾ അവിടെ വെയിറ്റ് ചെയ്യുക. ഈ വെയിറ്റ് ചെയ്യുന്ന കുഷ്ഠരോഗി വിളിക്കുന്ന ഒരു കാര്യമുണ്ട്, യേശുവേ ഗുരുവേ ഞങ്ങളിൽ കനിയണമേ. യേശു എപ്പോഴും മൂവ് ചെയ്യുകയാണ്, എല്ലായ്പ്പോഴും യാത്ര ചെയ്യുകയാണ്. ഇവിടെ പരിശുദ്ധ കുർബാനയിലുണ്ട്, നമ്മുടെ ഇടയിലുണ്ട്, നമ്മൾ പോകുന്നിടത്തൊക്കെയുണ്ട്. ആ അവസരത്തിൽ യേശുവിനെ വിളിക്കാനായിട്ടുള്ള ഒരു മനസ്സ്, അത് രോഗികളാണ് വിളിക്കുന്നത്. ദീപയും ജോസും ഒരുമിച്ച് മനസ്സമ്മതത്തിനായിട്ട് ഈ ദേവാലയത്തിൽ അണഞ്ഞിരിക്കുന്നു. എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് അറിയാവുന്നത് ദീപയും ദീപയുടെ മാതാപിതാക്കന്മാരെയുമാണ്. ദീപ വളരെ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഒരു നല്ല പെൺകുട്ടിയാണ്, എനിക്കറിയാം. മാത്സിനകത്ത് തന്നെ പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞു. ജോസിനെ എനിക്ക് അത്രയും അറിയില്ല, ജോസെ ക്ഷമിക്കണം. അപ്പോൾ മാതാപിതാക്കന്മാരോട് കൂടെ വന്നിരിക്കുകയാണ്. ഈ യേശുവിനെ വിളിക്കുന്നതിന് നമ്മൾ ലുപ്ത കാണിക്കുന്നുണ്ടോ? നമ്മൾ പലപ്പോഴും ലുപ്താണ്. നമ്മൾ ഉറക്കെ ഒന്ന് യേശുവേ എന്ന് ഉറക്കെ വിളിച്ചാൽ അവനെന്തിനാ ഒച്ചയിൽ ഒച്ചനെ യേശുവിനെ വിളിച്ചത്? പതുക്കെ വിളിച്ചാൽ ചോദിക്കും, യേശുവിനെ എന്തിനാ പതുക്കെ വിളിച്ചത്? അവരവരുടേതായ സ്വാതന്ത്ര്യത്തിൽ രോഗാവസ്ഥയിൽ അവർ ഉറക്കെയാണ് വിളിച്ചത്, യേശുവേ ഗുരുവേ ഞങ്ങളിൽ കനിയണമേ. ഇന്ന് വിളിക്കാനായിട്ട് നമുക്ക് മനസ്സില്ല. അതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഇരിക്കുന്ന നല്ല ശതമാനം ആളുകളെയും എനിക്ക് പരിചയമുള്ളവർ. ഇനി വിളിച്ച ആളുകളോട് ഈശോ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, നിങ്ങൾ പോയി പുരോഹിതരെ കാണിക്കുക. ആ കാലഘട്ടത്തിൽ പുരോഹിതർ സർട്ടിഫിക്കറ്റ് ചെയ്താൽ മാത്രമേ അവർ സൂ-, പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു എന്നുള്ള ബോധ്യമുള്ളൂ. കുഷ്ഠരോഗികൾക്ക്, ത്വക്ക് രോഗമുള്ളവർക്ക് സമൂഹത്തിൽ സ്ഥാനം സ്ഥാനമില്ലാത്തവനെ സ്ഥാനമില്ലാത്തവനെ സ്ഥാനം കൊടുക്കുന്നതാണ് യേശു. ഇത്രയും ദിവസം ജോസിന് സ്ഥാനമില്ലായിരുന്നു, ദീപയ്ക്ക് സ്ഥാനമില്ല. ജോസിൻ്റെ സ്ഥാനത്തേക്ക് ദീപ അടുത്ത വിവാഹത്തിലൂടെ വരും, ദീപയുടെ സ്ഥാനത്തേക്ക് രണ്ടുപേരും ഒരു സ്ഥാനം കൊടുക്കുന്ന കർത്താവ്. ഈ സ്ഥാനം കൊടുത്തു. ഇനിയുള്ള സമയം, ആ പോകുന്ന സമയം, ഈ പോകുന്ന സമയം you have to prepare yourself to receive the Holy Spirit. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുക.
മൂന്നാമത്തെ കാര്യം, നന്മയുള്ളവരായിരിക്കുക. നമ്മുടെ മലയാളികൾക്ക് നമുക്ക് സാധാരണ നന്ദി പറയാനായിട്ട്, thanks എന്നുള്ള വാക്ക് പറയാനായിട്ട് മടിയാണ്. നന്മ ചെയ്യുന്നവർക്ക് പറയുന്നവർക്ക് വീണ്ടും വീണ്ടും കൊടുക്കും. ഈ നന്മ പറയുന്നത് പലരും ഈ വിജാതീയരായിട്ടുള്ള ആളുകളാണ്. അത് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. ഈ പാവപ്പെട്ട മനുഷ്യന് അല്ലെങ്കിൽ അന്യം നിന്ന് പോയ മനുഷ്യന്, അവൻ നശിച്ചു പോകുന്ന മനുഷ്യന്, അവനെ ഒന്ന് കൈക്ക് പിടിച്ച് ഉയർത്തി കഴിയുമ്പോഴുണ്ടല്ലോ thank you father, thank you father, thank you father എന്ന് പറഞ്ഞു വരുന്നു. അപ്പൊ നന്ദിയുള്ള ഒരു ഹൃദയം നമുക്ക് ഉണ്ടാകാനായിട്ട് ദൈവം ആഗ്രഹിക്കും. അപ്പൊ നന്ദിയുള്ള ഒരു ഹൃദയം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിറയട്ടെ. ഈ വിവാഹത്തിന്റെ ദിവസം ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. രണ്ടുപേരും കൂടി ഒരുമിച്ച് സ്വീകരിക്കുന്ന, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന ഒറ്റ കൂദാശയുള്ളൂ, അത് വിവാഹമാണ്. ആ വിവാഹ കൂദാശ വരെ തുടർന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പരിശുദ്ധാത്മാവിനാൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എന്റെ ആബാ, എന്റെ ദൈവം തന്റെ മഹത്വത്തിൻ സമ്പന്നതയിൽ നിന്നും നിങ്ങൾക്കാവശ്യമുള്ളവയെല്ലാം നൽകിയിടും.